തൃത്താല എക്സൈസിന്റെ നേതൃത്വത്തിൽ ഞാങ്ങാട്ടിരി കാക്കരത്തുപടി കമ്പനിപ്പടിയിൽ നടത്തിയ വാഹന പരിശോധനയിൽ മാരക മയക്കുമരുന്നുമായി ഓങ്ങല്ലൂർ സ്വദേശികളായ മൂന്ന് പേർ പിടിയിൽ. റാവത്തങ്ങാടി വീട്ടിൽ മുഹമ്മദ് ഹാരിസ്, കോഴിപ്പുറത്ത് വീട്ടിൽ നൌഷാദ്, കൊറളക്കാട്ടിൽ വീട്ടിൽ മുഹമ്മദ് ഹാഫിസ് ഫാഹിസ് എന്നിവരെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്നും നാലര ഗ്രാം മെത്താഫിറ്റമിൻ മയക്കുമരുന്ന് കണ്ടെത്തി. പ്രതികൾ സഞ്ചരിച്ചിരുന്ന മാരുതി സ്വിഫ്റ്റ് കാറും കസ്റ്റഡിയിലെടുത്തു. മയക്കുമരുന്ന് സംഭവത്തിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരുന്നതായി തൃത്താല excise inspector G M Manoj Kumar പറഞ്ഞു.
കമ്മീഷണർ വൈഷ്ണവ് സാറിന്റെ നേതൃത്വത്തിൽ രാത്രികാല വാഹന പരിശോധന കർശനമായതിന്റെ അടിസ്ഥാനത്തിൽ മേഴത്തൂർ ആ, കാ- കാക്കരാത്തുപടി ആ, റോഡിൽ വാഹന പരിശോധന നടത്തിവരവേ കെ എൽ അമ്പത്തി രണ്ട് എസ് മുപ്പത്തിമൂന്ന് അറുപത്തെട്ട് എന്ന വാഹനത്തിൽ നാല് പോയിന്റ് നാല് അഞ്ച് ഒമ്പത് gram M D M A കടത്തി വന്ന കുറ്റത്തിന് ഈ പ്രതികളായ മൂന്നാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഏ, രാത്രികാല ബാക്കി പ്രതികളെ കുറിച്ചുള്ള അന്വേഷണം ഊർജിതമായി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
യുവാക്കൾക്കിടയിൽ ലഹരി മരുന്നിന്റെ വിതരണം നടത്താൻ ഇവർക്ക് ആരാണ് മയക്കുമരുന്ന് എത്തിച്ചു നൽകിയത് എന്നതിനെക്കുറിച്ച് ഊർജിത അന്വേഷണം ആരംഭിച്ചു. Assistant excise inspector S Suresh, grade assistant excise ഇൻസ്പെക്ടർമാരായ S Sinju, G Santhosh Kumar, E Jayaraj, preventive ഓഫീസർമാരായ V P Mahesh, Ahmed Sudheer, civil excise ഓഫീസർമാരായ P Arun, E V Aneesh, Hariprasad, C Arathi, Anuraj എന്നിവർ റെയ്ഡിൽ പങ്കെടുത്തു.